അപ്പോൾ അതാ ആ എല്ലാ സൈഡും നല്ലോണം ഉള്ളിലേക്ക് നല്ലോണം കയറ്റി കിട്ടും. അപ്പോൾ ഇവിടെ ഇവിടെ ഇറങ്ങാത്തതുകൊണ്ട്, ഇത് ഈ ഗ്യാപ്പ് ഇറങ്ങാത്തതുകൊണ്ട് നല്ല ലൂസാക്കിയിട്ട് എന്ത് ചെയ്തിക്കണ്, കയറ്റി കിട്ടും. പിന്നെ ഇത് ഫുള്ളായിട്ട് പൊട്ടിച്ചിട്ട് ചിലർ കാട്ടും, സെൻറ്ററിലൊക്കെ കുത്തിയിട്ട് എന്ത് ചെയ്യും, ഇതാക്കും. പക്ഷെ എന്താണ് പറയുക, ഈ ബീം ഈ സാധനം ഇരിക്കണ ഈ കല്ലുമ്മലാണ്. ഇത് ഫുള്ളായിട്ട് ഇപ്പം തന്നെ ഈ കല്ലിന്റെ ഫ്രണ്ടും ഏകദേശം ബാക്ക് ഭാഗം ചിലപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, കണ്ടില്ലേ, ഈ ഭാഗം എന്ത് ചെയ്തിട്ട് കട്ട് ചെയ്തിരിക്കണ്. ഇതിന്റെ ബലം ഇങ്ങനെ നഷ്ടപ്പെടുത്തരുത്. ഇത് ആ ഒരു ലിൻഡലാണ് ഉള്ളത്. നമ്മളത് അതിനനുസരിച്ച് ബീമോ കാര്യങ്ങളങ്ങനെ ആണ്ട് കൊണ്ടുപോയിട്ടൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യണം നമ്മൾ പിന്നെ ഇത് എന്ത് ചെയ്താൽ മതി, ഇറങ്ങി ഇവിടെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് ഒരു ക്ലാമ്പ്, നല്ലൊരു ക്ലാമ്പ് തേക്കണ സമയത്ത് കുടുക്കി കൊടുത്താൽ മതി. ഏറ്റവും ഹയറായത് അതാണ് കേട്ടോ. നന്നായിട്ട് കുത്തി പൊളിച്ച് ഓട്ടാക്കിയിട്ട് അതിന് എന്ത് ചെയ്യും, ഇരുത്തം വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മളെപ്പോഴും അങ്ങനത്തെ കാര്യങ്ങൾ ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷേ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിക്കാത്തവർക്ക് എന്ത് ചെയ്യുക, ക്ലാമ്പ് അടിച്ച് വിടണമെങ്കിൽ അങ്ങനെ അടിച്ച് വിടും ചെയ്യട്ടെ. പക്ഷേ ഈ ഇത് ഇപ്പോൾ ഇവിടെ തന്നെ കട്ട് ചെയ്ത്, ഇതിനപ്പുറം കട്ട് ചെയ്ത്, പിന്നെ ഇവിടെ കട്ട് ചെയ്ത്, പിന്നെ ഇവിടെ കട്ട് ചെയ്ത്, ഏഹ് അപ്പോൾ ഇത് നമുക്ക് ആദ്യം തന്നെ കുറുമ്പടി ഉള്ളതാണ്.